മനുഷ്യൻ കണ്ടെത്തിയ ഏറ്റവും ആരോഗ്യകരവും ഉപകാരപ്രദവും ശ്രേഷ്ഠവുമായ തൊഴിലാണ് കൃഷി എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ന് കൃഷി ചെയ്യുന്നവരും കൃഷി ചെയ്യുന്ന ഇടങ്ങളും കുറഞ്ഞു വരുന്നു. പണ്ട് കേരളത്തിലെ പ്രധാന തൊഴിലും വരുമാന മാർഗവും കാർഷിക വൃത്തിയായിരുന്നു. എന്നാൽ ഇന്നോ പണത്തിനായി നാണ്യവിള കൃഷി ഉണ്ടെങ്കിലും കേരളത്തിൻ്റെ വയറ് നിറയണമെങ്കിൽ അന്യസംസ്ഥാനക്കാർ കനിയണം. നമുക്ക് തനതായ ഒരു കാർഷിക സംസ്കാരവും കാർഷിക രീതികളുമുണ്ട്. നമ്മുടെ കാലാവസ്ഥയ്ക്കും മണ്ണിനും അനുയോജ്യമായ കൃഷിരീതികളും അറിവുകളും വിത്തുകളും നമുക്ക് പലപ്പോഴായി കൈമോശം വന്നിരിക്കുന്നു. കൃഷിക്ക് വളരെ ഉയർന്ന പദവി നൽകിയിരുന്ന നാം അന്നമുണ്ടാക്കുന്നവനെ ദൈവമായി കണ്ടിരുന്നു. ആഹാരമില്ലാതെ നമുക്ക് ജീവിക്കാനാവില്ല. അമിതമായ രാസവള പ്രയോഗങ്ങളും കീടനാശിനികളും ഇല്ലാത്ത നമുക്കാവശ്യമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമ്മുടെ പരിസരത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയണം. പഠനത്തോടൊപ്പം തന്നെ കൃഷി ചെയ്യാനും നമ്മുടെ കുട്ടികൾ പഠിക്കണം. കൃഷിയുടെ ബാലപാഠങ്ങൾ പഠിക്കുന്ന ഒരു കുട്ടി സസ്യവളർച്ചയെ നിരീക്ഷിക്കാനും തൊഴിലിൻ്റെ മാഹാത്മ്യം തിരിച്ചറിയാനും പഠിക്കുന്നു. കൃഷി പല കാരണങ്ങളാലും ലാഭകരമല്ലാത്തതുകൊണ്ടാണ് പലരും കൃഷിയിൽ നിന്ന് പിന്തിരിയുന്നതും വേറെ ജോലികൾ കണ്ടെത്തുന്നതും. കൃഷിയിടങ്ങളിൽ സംയോജിത കൃഷിരീതികൾ നടപ്പിലാക്കിയാൽ കൃഷി ലാഭകരമാക്കാൻ കഴിയും. ഇടവിള കൃഷിയും കന്നുകാലി പരിപാലനവും മത്സ്യകൃഷിയും തുടങ്ങി കൃഷിരീതികൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ കൃഷിയിൽ നിന്നും പൊന്നു വിളയിക്കാൻ കഴിയും. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള പല ജീവിതശൈലീ രോഗങ്ങൾക്കും മാനസിക സംഘർഷങ്ങൾക്കുമുള്ള